നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ മൂന്നാം ക്യാബിനറ്റിൽ എച്ച് ഡി കുമാരസ്വാമിക്ക് സുപ്രധാന വകുപ്പ് കൊടുത്തുകൊണ്ട് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കിയതിനു പിന്നിൽ രണ്ട് ഉദ്ദേശങ്ങളാണ്. ഒന്ന് എന്ന് പറയുന്നത്, കേവലം രണ്ട് എം പിമാരെ ജനതാദൾ സെക്യുലറിനുള്ളൂ എങ്കിൽ പോലും കർണാടകയിലാണ് അവർ ബി ജെ പിയുടെ സഖ്യകക്ഷി. കർണാടകയിൽ നരേന്ദ്രമോദിക്ക് ശക്തമായ വെല്ലുവിളി ഡി കെ ശിവകുമാർ തന്നെയാണ്. കോൺഗ്രസിൻ്റെ നേതാവായി ഡി കെ തുടരുന്നിടത്തോളം കാലം കർണാടകയിൽ ബി ജെ പിക്ക് ഇനി അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയില്ല എന്ന് വ്യക്തമായി നരേന്ദ്രമോദിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ജനതാദൾ സെക്യുലറിന് കൂടുതൽ ശക്തി നൽകുക അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുക എന്ന നിർദ്ദേശം നരേന്ദ്രമോദി പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്. ഒപ്പം ബി ജെ പിയെ എല്ലാ രീതിയിലും പ്രൗഢോജ്വലമാക്കാൻ വേണ്ടിയുള്ള തീരുമാനവും. എന്നാൽ അത് നടക്കില്ല. അവിടെ ജയിച്ചു വന്ന എം പിമാരിൽ പലരും, അതായത് ബി ജെ പി എം പിമാരിൽ പലരും കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. രമേശ് ചന്ദപ്പ അടക്കമുള്ളവർ ശക്തമായി ബി ജെ പിക്കെതിരെ വരികയും അവർ കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുകയും ഡി കെ ശിവകുമാർ നല്ലൊരു മനുഷ്യനാണ്, മികച്ച രീതിയിലുള്ളൊരു സംഘാടകനാണ് എന്ന രമേശ് ചന്ദപ്പയുടെ വാക്കുകൾ അതിൻ്റെ തുടക്കം മാത്രമാണ്. വളരെ വൈകാതെ തന്നെ ബി ജെ പിയിൽ പൊട്ടിത്തെറി ഉണ്ടാകും. അത് കർണാടകയിൽ നിന്നായിരിക്കും തുടങ്ങുക എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്ക് കേന്ദ്രത്തിൽ ഇപ്പോഴുള്ളത്, അതായത് ദേശീയ തലത്തിൽ ഇപ്പോഴുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ലോക്സഭയിലുള്ളത്. അത് ഇരുന്നൂറിൽ താഴേക്ക് കുറയാൻ എല്ലാ സാധ്യതയുമുണ്ട്. വളരെ താമസിക്കാതെ തന്നെ മാസങ്ങൾക്കകം മന്ത്രിസഭ താപ്പോട്ട് പോകുന്ന എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. സഖ്യകക്ഷികൾ പാലം വലിക്കുന്നതുകൊണ്ടല്ല, ബി ജെ പി എം പിമാർ തന്നെ നല്ല രീതിയിൽ പണി കൊടുക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സ്വന്തം പാർട്ടി എം പിമാരെ സംരക്ഷിക്കാൻ പോലും ഒരുപക്ഷെ മോദിക്ക് കഴിഞ്ഞെന്ന് വരില്ല. രമേശ് ചന്ദപ്പ മാത്രമല്ല, നിരവധിയായിട്ടുള്ള റിബൽ എം പിമാർ അതിശക്തമായി തന്നെ നരേന്ദ്രമോദിക്കെതിരെയും കേന്ദ്ര നേതൃത്വത്തിനെതിരെയും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് ഇതിൻ്റെ തുടക്കം മാത്രമാണ്. ഒരു പക്ഷേ അത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. മന്ത്രിസഭയിൽ പലർക്കും മന്ത്രിയാകണം, പലർക്കും വലിയ തോതിൽ സ്ഥാനമാനങ്ങൾ എല്ലാം വേണം. ഇതൊന്നും എല്ലാ രീതിയിലും നരേന്ദ്രമോദിക്ക് ഇത്തവണ നൽകാൻ കഴിയില്ല എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയെ നയിക്കുക വളരെ ദുർഘടം പിടിച്ച പരിപാടിയാണ്. ഓം ബിർളയ്ക്ക് അത് ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ മനസ്സിലായി. കാരണം അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ സ്പീക്കറായിരുന്ന കാലഘട്ടത്തിൽ കടുത്ത വെല്ലുവിളികളൊന്നും നേരിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, പ്രതിപക്ഷം അതിശക്തവുമാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയെ നിയന്ത്രിക്കാൻ ഓം ബിർളയ്ക്ക് കഴിയുന്നില്ല. അത് യാഥാർത്ഥ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഡെപ്യൂട്ടി സ്പീക്കർ പ്രശ്നവും ഉദിച്ചു നിൽക്കുകയാണ്. അത് നിയമപരമായി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏതെല്ലാം നടപടിയെടുക്കുമെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല എന്ന കോൺഗ്രസിൻ്റെ വെല്ലുവിളി കൂടിയുണ്ട്.
കർണാടകയിൽ അതിൻ്റെ തുടക്കമാണ്. എം പിമാരെ രാജിവെപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങളിത് ചെയ്യാൻ പോകുന്നത് കാത്തിരുന്ന് കണ്ടോളൂ എന്ന ഡി കെ ശിവകുമാറിൻ്റെ വെല്ലുവിളി അത് കാര്യമായി തന്നെയാണ് ബി ജെ പി എടുത്തിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അറിയാം എം പിമാരുടെ രാജി അത് കടുത്ത സമ്മർദ്ദത്തിലേക്ക് പോകും. ഒരു എം പി രാജിവെച്ചാൽ പോലും അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് നിർണായകമാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ എം പിമാരുടെ കൂട്ടരാജി ബി ജെ പിക്ക് താങ്ങുന്നതിലും അധികമായിരിക്കും. അതിനുള്ള തുടക്കം കുറിക്കുന്നത് കർണാടകയിൽ നിന്ന് തന്നെയാണ്. അവിടെ എച്ച് ഡി കുമാരസ്വാമിയെ അത്രയും സ്ഥാനം കൊടുത്തതിന് കാരണവും അതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുമല്ലാതെ തകർന്നടിഞ്ഞ ജെ ഡി എസിന് ഒരു പൊതുജീവൻ എന്ന രീതിയിലായിരുന്നു എച്ച് ഡി കുമാരസ്വാമിക്ക് കേന്ദ്ര മന്ത്രിസ്ഥാനം കൊടുത്തത്. എന്നാൽ വളരെ വൈകാതെ ജെ ഡി എസിനെ മൊത്തത്തിൽ വിഴുങ്ങാനാണ് ഡി കെ ശിവകുമാറിൻ്റെ ലക്ഷ്യം. കോൺഗ്രസിലേക്ക് ലയിക്കാൻ തയ്യാറായി നിരവധി എം എൽ എമാർ തന്നെ വന്ന് കണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഡി കെ ശിവകുമാർ പറഞ്ഞ ഏറ്റവും മാരകമായ കാര്യം തന്നെയെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.